മനുഷ്യനെ തൂക്കിലേറ്റുന്നത് നമുക്കറിയാം. എന്നാൽ മൃഗങ്ങളെ തൂക്കിലേറ്റാൻ കഴിയുമോ? പ്രത്യേകിച്ച് ആനകളെ. എന്നാൽ ഇങ്ങനെ ആനകളെ തൂക്കിലേറ്റിയ സംഭവം ഉണ്ടായിട്ടുണ്ട്. ലോകത്തിലാദ്യമായി തൂക്കിലേറ്റപ്പെട്ട ആന ഏതാണെന്നറിയാമോ? ബിഗ് മേരി എന്നായിരുന്നു ലോകത്തിലാദ്യമായി തൂക്കിലേറ്റപ്പെട്ട ആനയുടെ പേര്. ഒരുപാട് ചിരിപ്പിച്ചും രസിപ്പിച്ചും ഒടുവിൽ നിസ്സഹായായി മരണം വരിച്ച ആന. ടെന്നസിയിലെ എർവിർ പട്ടണം കൊലപാതക കുറ്റത്തിന് മേരിയെ അറസ്റ്റ് ചെയ്തു. ഒരു ജനക്കൂട്ടത്തിന് മുന്നിൽ വെച്ച് മേരിയെ തൂക്കിലേറ്റാൻ എന്താകും കാരണം? 1916 ചാർലി സ്പാർക്ക് എന്ന യാത്രാ സർക്കസിൽ മേരി ഭാഗമായിരുന്നു. മേരിയെ 4 വയസ്സുള്ളപ്പോഴാണ് സ്പാർക്കിന്റെ പിതാവ് വാങ്ങിയത്. ചാർലിയും ഭാര്യ ആഡി മിച്ചലും സ്വന്തം കുട്ടിയെ പോലെയാണ് അവളെ വളർത്തിയിരുന്നത്. ഇവരാണ് മേരിക്ക് ബിഗ് മേരി എന്ന് പേര് നൽകിയത്. 5 ടൺ ഭാരമുണ്ടായിരുന്ന ഈ ഏഷ്യൻ ആനയ്ക്ക് ഇവരുടെ എതിരാളിയായ ബർണം ബെയ്ലിയുടെ ആനയേക്കാൾ 3 ഇഞ്ച് ഉയരത്തിലാണ് മേരി നിന്നത്. 8 വയസ്സ് മുതൽ അവൾ പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ തുടങ്ങി. വർഷങ്ങളോളം നിരവധി കാണികളെ സ്പാർക്കിന്റെ ഷോകളിലേക്ക് അവൾ ആകർഷിച്ചു. തല കുലുക്കിയും ബേസ്ബോൾ കളിച്ചും അവൾ ആളുകളെ ഒത്തിരി രസിപ്പിച്ചു. വെർജീനിയ എന്ന സ്ഥലത്തെത്തിയപ്പോഴാണ് വാൾട്ടർ എൽഡ്രിഡ്ജ് എന്ന പേരുള്ള ഒരു ഹോട്ടൽ ജീവനക്കാരൻ ആനകളെ നോക്കുന്ന ഒരു ജോലിക്കായി അപേക്ഷിച്ചത്. പരിചയക്കുറവ് ഉണ്ടായിരുന്നിട്ടും സർക്കസ് കമ്പനി എൽഡ്രിഡ്ജിനെ ഒരു അണ്ടർ കീപ്പറായി നിയമിക്കുകയും ചെയ്തു. ആനയ്ക്ക് തീറ്റയും വെള്ളവും എത്തിച്ചു കൊടുക്കുക, അവയെ കുളിപ്പിക്കുക എന്നിവയായിരുന്നു അയാളുടെ പ്രധാന ജോലികൾ. വെർജീനിയയിൽ നിന്ന് സർക്കസ് ടെന്നസിയിലെ ചെറിയ പട്ടണമായ കിങ്സ്പോർട്ടിലെത്തി. ഒരു പ്രമോഷണൽ പ്രവർത്തനമെന്ന നിലയിൽ സർക്കസ് പട്ടണത്തിലെ പ്രധാന തെരുവുകളിലൂടെ പരേഡും നടത്തുകയുണ്ടായി. കിങ്സ്പോർട്ടിൽ വെച്ച് വെള്ളം കൊടുക്കാനായി എൽഡ്രിഡ്ജ് മേരിയുടെ മുകളിലിരുന്നു കൊണ്ട് അവളെ വെള്ളമുള്ളയിടത്തേക്ക് നടത്തി. പോകുന്നതിനിടയിൽ റോഡിന്റെ ഒരു വശത്ത് ഉപേക്ഷിക്കപ്പെട്ട ഒരു തണ്ണിമത്തന്റെ കഷ്ണമെടുക്കാൻ മേരി ശ്രമിക്കുകയുണ്ടായി. എന്നാൽ ആ പ്രവൃത്തി അയാൾക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. തുടർന്ന് എൽഡ്രിഡ്ജ് ഉപദ്രവിക്കാൻ പാടില്ലെന്ന ഉത്തരവുകൾ ലംഘിച്ച് അവളെ തോട്ടികൊണ്ട് ശക്തമായി അടിക്കാൻ തുടങ്ങി. അതിന്റെ അറ്റത്തുള്ള കൊളുത്തുകൾ അവളുടെ മാംസത്തിൽ ആഴത്തിൽ തുളച്ചു കയറി. തുടർന്ന് മേരി കരഞ്ഞു. തുമ്പിക്കൈ ഉപയോഗിച്ച് മേരി എൽഡ്രിഡ്ജിനെ പിടിച്ചുയർത്തി പിന്നീട് തറയിലേക്ക് വലിച്ചെറിഞ്ഞു. തല ചതച്ചു കളയാൻ അവളുടെ കൂറ്റൻകാൽ ഉപയോഗിക്കുന്നതിനു മുമ്പ് തന്നെ മൃതദേഹം നിലത്ത് വീണ് ഉടൻ തന്നെ അയാൾ തൽക്ഷണം മരിച്ചു. മറ്റാരെയും അവൾ പിന്നീട് ഉപദ്രവിച്ചില്ല. ഇത് കണ്ടുനിന്ന ജനം കൊലയാളി ആനയെ കൊല്ലണമെന്ന് ഉറക്കെ ആർത്തു വിളിച്ചു. മറ്റു ചിലർ കൂർത്ത കമ്പുകൊണ്ട് ആനയെ ഉപദ്രവിക്കാൻ തുടങ്ങി. ചിലർ ആനയ്ക്ക് നേരെ കല്ലെറിഞ്ഞു തുടങ്ങി. തുടർന്ന് മേരിയുടെ ശരീരത്തിൽ നിന്നും രക്തം പൊടിഞ്ഞു. ഇത്രയൊക്കെ ഉണ്ടായിട്ടും അവൾ അനങ്ങിയില്ല. പക്ഷെ ജനം അത് വിട്ടില്ല. അവർ ശാന്തരുമായില്ല. ചില പ്രാദേശിക നേതാക്കൾ സർക്കസ് ഉടമ ചാൾസിനെ കണ്ട് ഭീഷണിപ്പെടുത്തുകയുണ്ടായി. കിങ്സ്പോർട്ട് പട്ടണം എൽഡ്രിഡ്ജിന്റെ മരണത്തിനു വേണ്ടി നീതി തേടി. ഒരു കാഴ്ചക്കാരൻ വെടിവെച്ച് മേരിയെ കീഴ്പ്പെടുത്താൻ ശ്രമിച്ചു. അതിലയാൾ പരാജയപ്പെട്ടപ്പോൾ ആൾക്കൂട്ടം കൂടുതൽ പ്രകോപിതരായി. ചിലർ പറഞ്ഞു പരത്തി ആന തന്റെ കൊമ്പുകൾ കൊണ്ട് കുത്തിക്കൊന്നുവെന്ന്. മറ്റു ചിലർ പറഞ്ഞത് തുമ്പിക്കൈ കൊണ്ട് തലയിൽ അടിച്ചു കൊന്നുവെന്നാണ്. അങ്ങനെ പലതും പലരും പറഞ്ഞു നടന്നു. ഒടുവിൽ ആനയെ കൊല്ലണമെന്ന ജനക്കൂട്ടം വീണ്ടും വീണ്ടും ശബ്ദത്തിൽ പറഞ്ഞു.
ആനയെ കൗണ്ടി ജയിലിന് വെളിയിൽ ചങ്ങലക്കിട്ടു. അവരെല്ലാം ഒറ്റ സ്വരത്തിൽ അലറിയത് കൊലപാതകി മേരി എന്നാണ്. എർവീനിൽ സ്പാക്സിന് അന്ന് വൈകുന്നേരം തൊട്ടടുത്ത പട്ടണത്തിൽ ഒരു ഷോയുണ്ടായിരുന്നു. എന്നാൽ മേരിയെ കൊല്ലാതെ സർക്കസ് കമ്പനിയെ നഗരത്തിലേക്ക് പ്രവേശിപ്പിക്കുകയില്ലെന്നായിരുന്നു ജനക്കൂട്ടത്തിന്റെ തീരുമാനം. തന്റെ പ്രിയപ്പെട്ട മേരിയെ കൊല്ലാനല്ലാതെ കമ്പനിക്ക് വേറൊരു വഴിയും ഇല്ലായിരുന്നു. അവസാനം മേരിയെ കൊല്ലാൻ കമ്പനി തീരുമാനിച്ചു. വർഷങ്ങളായി മേരിയുമായി ഉണ്ടായിരുന്ന വൈകാരിക ബന്ധം അറുത്തുമാറ്റാൻ കമ്പനി ഉടമ നിർബന്ധിതനാവുകയായിരുന്നു. തന്റെ ബിസിനസിന്റെ നിലനിൽപ്പിനായി അദ്ദേഹത്തിന് കഠിനമായ പ്രവൃത്തി ചെയ്യേണ്ടി വന്നു. അദ്ദേഹം പരസ്യമായി വധശിക്ഷ നടപ്പാക്കാൻ തീരുമാനിച്ചു. എന്നാൽ 10,000 പൗണ്ട് തൂക്കമുള്ള ആനയെ എങ്ങനെ വധിക്കുമെന്നത് കുഴപ്പിക്കുന്ന ഒരു ചോദ്യമായി നിലനിന്നു. വെടിയുണ്ടകൾ രണ്ട് ട്രെയിനുകൾക്കിടയിൽ ചതയ്ക്കുക, മുന്നിലെയും പിന്നിലെയും കാലുകൾ എതിർദിശകളിലേക്ക് ഓടിക്കുന്ന രണ്ട് ട്രെയിനുകളിൽ ബന്ധിപ്പിച്ച് അവളെ ജീവനോടെ മുറിക്കുക, അങ്ങനെ പലവിധ പദ്ധതികളും ആളുകൾക്കിടയിൽ ചർച്ച ചെയ്തു. അവസാനം സ്പാക്സ് മേരിയെ തൂക്കിലേറ്റാൻ തീരുമാനിച്ചു. ഇതോടെ അവളുടെ അന്ത്യം കാണാൻ കാത്തിരിക്കുന്ന പട്ടണത്തിലെ ജനങ്ങൾക്ക് തൃപ്തിയായി. അടുത്ത ദിവസം കമ്പനി എർവീർ പട്ടണത്തിൽ പ്രവേശിക്കുകയുണ്ടായി. റെയിൽവേ പാതകളിൽ നിർത്തിയിട്ടിരിക്കുന്ന 100 ടൺ ക്രെയിനിൽ അവളെ കെട്ടിത്തൂക്കാൻ തീരുമാനിച്ചു. ഒന്നും അറിയാതെ പാവം മേരി തൂക്കുമരത്തിലേക്ക് നടന്നു. സൗജന്യമായി മേരിയെ തൂക്കിലേറ്റുന്ന കാഴ്ച കാണാൻ ആളുകളും എത്തി. അവൾ പതിവ് പോലെ കാണികളെ അഭിവാദനം ചെയ്ത് സ്വീകരിച്ചു. അവിടെ വെച്ച് സർക്കസ് ജീവനക്കാർ അവളുടെ കഴുത്തിലൊരു ചെങ്ങല ഘടിപ്പിക്കുകയും ചെങ്ങലയുടെ മറ്റേ ഭാഗം ക്രെയിനിലും ഘടിപ്പിച്ചു. ചെങ്ങലയിലൂടെ അവൾ വായുവിലേക്ക് ഉയർന്നു. എന്നാൽ 5 അടി ഉയർന്നപ്പോഴേക്കും ചെങ്ങല പൊട്ടിപ്പോയി. ആന നിലത്ത് വീണു. അതിന്റെ ഇടുപ്പ് തകരുകയും ചെയ്തു. അവൾ വേദനയോടെ കിടക്കുമ്പോൾ സർക്കസ് ജോലിക്കാർ വീണ്ടും അവളുടെ കഴുത്തിൽ രണ്ടാമത്തെ ചെങ്ങല കെട്ടി. എന്നിട്ടും വീണ്ടും വായുവിലുയർത്തി. മേരി വേദന കൊണ്ട് പിടഞ്ഞു. പരാക്രമങ്ങൾ കാണിച്ചു. അവസാനം മേരിയുടെ ശരീരം അനക്കമറ്റു. 30 മിനിറ്റോളം അവൾ തൂക്കിൽ തന്നെ കിടന്നു. അതിനുശേഷം വൈദ്യൻ അവൾ മരിച്ചുവെന്ന വാർത്ത പ്രഖ്യാപിച്ചു. തുടർന്ന് ജീവനക്കാർ മേരിയെ നിലത്തിറക്കുകയും തൊട്ടടുത്തു തന്നെ മേരിയെ കുഴിച്ചിടുകയും ചെയ്തു. മരിച്ചിട്ട് 100 വർഷത്തിലേറെയായിട്ടും മേരി ഇന്നും ഒരു കൗതുകമായി തുടരുകയാണ്. മേരിയുടെ കഥ നാഷണൽ പബ്ലിക് റേഡിയോ ഡോക്യുമെന്ററികൾ, ഒരു നാടകം, ടാബ്ലോയിഡ് നാഷണൽ എൻക്വയർ, യൂറോപ്പിലെ പത്രങ്ങൾ, റീപ്ലേയുടെ ബിലീവ് it or not എന്നിവയിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ആനകളെ ഇത്തരത്തിൽ കൊലപ്പെടുത്തിയ സംഭവങ്ങൾ വളരെ ചുരുക്കമായിരിക്കും ഉണ്ടാവുക. ഇവിടെ മനുഷ്യന്റെ പ്രതികാര ബുദ്ധിയുടെ ഇരയായത് പാവം ആനയാണ്. കേരളത്തിൽ കൂടുതൽ കാണുന്നത് ആനപ്രേമികളെയാണ്. ആനയെ അത്രമാത്രം ഇഷ്ടപ്പെടുന്നവരാണ് കേരളത്തിലെ ജനങ്ങൾ. സർക്കസ് ആനയായ ബിഗ് മേരിയുടെ മരണം മൃഗങ്ങളുടെ ചരിത്രത്തിലെ ഏറ്റവും ദാരുണവും വിവാദപരവുമായ സംഭവങ്ങളിലൊന്നാണ്. മേരിയുടെ ഈ ക്രൂരമായ കൊലപാതകം അക്കാലത്തെ സർക്കസ് വ്യവസായത്തിന്റെ കഠിനമായ യാഥാർത്ഥ്യങ്ങളെ പ്രതിഫലിപ്പിക്കുക മാത്രമല്ല, മൃഗങ്ങളുടെ പെരുമാറ്റത്തോടുള്ള ദാരുണയുടെയും അനുകമ്പയുടെയും അഭാവത്തെ എടുത്തു കാണിക്കുകയും ചെയ്യുന്നുണ്ട്. വിനോദത്തിനായി വന്യമൃഗങ്ങളെ ചൂഷണം ചെയ്യുന്നതിന്റെ അനന്തരഫലങ്ങളെക്കുറിച്ചും മൃഗങ്ങളെ ധാർമ്മികമായി പരിഗണിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചുമുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് ബിഗ് മേരിയുടെ മരണം. അവളുടെ കഥ മൃഗങ്ങളുടെ അവകാശങ്ങളെക്കുറിച്ചുള്ള അവബോധം മനുഷ്യന് നൽകുന്നു. സമൂഹം മൃഗങ്ങളെ എങ്ങനെ വീക്ഷിക്കുകയും ഇടപഴകുകയും ചെയ്യുന്നുവെന്നതിലെ മാറ്റത്തിന്റെ ആവശ്യകതയുടെ പ്രതീകമായി ഈ പ്രവൃത്തിയെ കണക്കാക്കാം.